പിതാവിനും പുത്രനും പ്രശ്നാത്മാവിനും നാമത്തിൽ ആമേൻ ഒരു സുദിനം കൂടി ഞങ്ങൾക്കായി നൽകിയതിനോർത്ത് പ്രശ്നപിതാവേ ഈശ്വനാഥ ഞങ്ങൾ അങ്ങേക്കായി നന്ദി പറയുന്നു സ്തുതിക്കുന്നു കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിച്ചു ഞങ്ങൾ കൃതജ്ഞതയോടെ കാണുന്നു ഈശ്വനാഥ ഞങ്ങളുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് അങ്ങയെയും വിമലനാഥയെയും ക്ഷണിക്കുകയാണ് ഈ ചാനലിലെ ഈ പ്രാർത്ഥന സന്ദേശം ശ്രമിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ സമക്ഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മധ്യേ ഈശോയും പുരുഷാമാതാവും ഉണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അത് പറയുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിന്നും ഞങ്ങളെ രക്ഷിക്കണമേ സ്വർഗീയ പിതാവെ ഞങ്ങൾ അങ്ങേയം മഹത്വപ്പെടുത്തുന്നു ഹലേലുയ ഹാലുയ ഹാലിയ സ്തോത്രം സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ആരാധിക്കുന്നു പിതാവേ ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളിൽ ഈശോയെ ഇടപെടണമേ അനുഗ്രഹിക്കണമേ പ്രേസ് ദ ലോഡ് പ്രേസ് ദ ലോഡ് ജീസസ് അമ്മേ കൃപയുടെ മാതാവേ ഞങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തികളെയും അമ്മ ചോദന ചെയ്യണമേ അമ്മയുടെ കാരണം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസ്തതയുള്ളവരായിരിക്കും ഓ അമലോത്ഭവ ജനനി ഞങ്ങളുടെ ഓരോ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അമ്മയുടെ സ്വാന്തനം അനുഭവപ്പെടുന്നു കർത്താവിൻ്റെ ജനനത്തിനായി ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായി ജന്മമായി അമ്മയെ കണ്ടെത്തിയ ദൈവത്തിന് ശ്രുതിയും കൃതജ്ഞതയും ബഹുമാനവും അർപ്പിക്കുന്നു ഓ എൻ്റെ നിത്യസഹായ മാതാവേ ഞങ്ങളുടെ സഹായത്തിനായി ഏത് നേരവും ഓടിയെത്തുന്ന ഞങ്ങളുടെ സ്വന്തം അമ്മയെ ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു ഞങ്ങളുടെ വേദനകളിൽ യാചനകളിൽ അമ്മ ആശ്വാസം നൽകുന്ന ദിവ്യ ഔഷധമാണ് അമ്മയെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തന മേഖലയെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങനെ ഒരു ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മകയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗത്തിനെയും സ്പർശിക്കണമേ വിവിധങ്ങളായ സ്ഥലങ്ങളിലിരിക്കുന്ന ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവരുടെ ഓരോ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും സാമ്പത്തിക മേഖലകളെയും ജോലി സ്ഥലങ്ങളെയും അവരുടെ മാതാപിതാക്കൾ സഹോദരങ്ങൾ സ്വന്തം ബന്ധുമുദ്രാദികൾ എന്നിവരെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു പ്രാർത്ഥിക്കുന്നു കരുണയോടെ കേട്ടാൻ അനുഗ്രഹിക്കണമേ ഈ കൂട്ടായ്മയിൽ പല മക്കളും പലവിധ പ്രശ്നങ്ങളാൽ എന്നെ പോലെ പ്രയാസപ്പെടുന്നു പല മക്കളും രോഗപീഠകളാലും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ പങ്കാളികൾ തമ്മിൽ സ്വരചർച്ച ഇല്ലായ്മ മക്കളുടെ അനുസരണക്കേട് സാമ്പത്തിക ഞെട്ടം എന്നിവയെ അവയുടെ എല്ലാ മേഖലകളെയും അമ്മത്തൊടണമേ അമ്മ ഒരു നല്ല ജോലി ലഭിക്കാതെ നിരവധി ഇൻ്റർവ്യൂവിന് പങ്കെടുത്ത് നിരാശപ്പെടുന്ന മക്കളുണ്ട് ഇൻ്റർവ്യൂ നന്നായി പെർഫോം ചെയ്തിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥ അർഹിക്കുന്ന യോഗ്യതകളുണ്ടായിരുന്നിട്ടും ജോലി ലഭിക്കാത്ത തടസ്സങ്ങളെ അവയുടെ കുരുക്കുകൾ അഴിച്ചു മാറ്റണമേ നല്ല ഉണ്ടായിട്ടും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ പ്രത്യേകിച്ച് യുവജനങ്ങളിൽ വർദ്ധിച്ചു വരുന്നു ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ മാറിപ്പോകാൻ വരുന്ന തകർച്ചകളുടെ ആഘാതം മനസ്സിലാക്കാതെ പരസ്പരം പോരടിച്ച് ജീവിതം തകർത്തുകളെ നമക്കളെ അമ്മയുടെ വിമലഹൃദത്തിലേക്ക് സമർപ്പിക്കുകയാണ് അത്തരം വ്യക്തികളുടെ മധ്യേ അമ്മ നിന്നുകൊണ്ട് മാധ്യസ്ഥം വഹിക്കണമേ അവരുടെ ഹൃദയങ്ങളെ ഈശോയുടെ തിരി രക്തത്താൽ കഴുകി വിശദീകരിക്കണമേ ഒരു ബന്ധം തകരാൻ എളുപ്പമാണ് മുറി കൂട്ടാനാണ് വിഷമം എന്നും ഞങ്ങൾ അറിയുന്നു പരസ്പരമുള്ള ഏകോ പ്രശ്നങ്ങൾ ഇന്നത്തെ യുവജനങ്ങളിൽ ഏറി വരുന്നു ദൈവം യോജിപ്പിച്ച പല ബന്ധങ്ങളും തകർന്നടിയുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയം പോലും നുറങ്ങി പോകുന്നു അമ്മ മാതാവേ അത്തരം വ്യക്തികളെ തൊടണമേ അവർക്ക് വേണ്ടതായ മാനസാന്തരം നൽകണമേ അവരോട് ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ അവരുടെ ഇരുലരുന്ന ഹൃദയങ്ങളെ മാതാവേ നിത്തോടണമേ അവരുടെ സ്നേഹമില്ലായ്മ മനസ്സിനകത്തുള്ള സ്വരചർച്ച എന്നിവയെല്ലാം മാതാവേ അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരു രക്തത്താൽ കഴുകി വിശദീകരിച്ച് അവർ ഒരു പുതിയ സെലിഫുകളായി പുതിയ ജന്മങ്ങളാക്കി മാറ്റണമേ സാമ്പത്തിക മേഖലയിൽ അനേകം കടബാധ്യതകളാൽ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു പോകുന്ന അനേകം മക്കൾ ഈ കൂട്ടായ്മയിൽ തന്നെ ഉണ്ട് ഒരു പക്ഷേ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലും അത്തരം വ്യക്തികളെ കണ്ടേക്കാം അവരെ പ്രത്യേകമായി അമ്മ മാതാവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്തണമേ പല മക്കളും വീട് ജപ്തി ഭീഷണിയിൽ നിലനിൽക്കുന്നതായി കാണുന്നു അത്തരം വ്യക്തികളെ തുടണമേ സാമ്പത്തിക മേഖലയിലെ കടക്കുരുക്കുകളെ അഴിച്ചു കളയണമേ ഭവനം വിൽക്കാനാവാത്ത അവസ്ഥ സ്ഥലം വിൽക്കാനാവാത്ത അവസ്ഥയിൽ പല മക്കളും വിഷമിക്കുന്നു സാമ്പത്തികമായി തകർന്ന അവരുടെ മേഖലയെ അവിടുന്ന് തന്നെ തൊടണമേ അവരുടെ പ്രയാസങ്ങളെ മാതാവ് നീ മനസ്സിലാക്കി അവരുടെ ഓരോ ദുഃഖ അമ്മയുടെ മേഖലയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ആവേമ ആവിയേ മലിയ ഹലുയ ഹലേലുയ ജീവിതത്തിലെ മാനസിക പിന്മുറുക്കത്താൽ ഉറക്കം നഷ്ടപ്പെട്ട മക്കളെ കാണുന്നു അവരെ ഈശോയെ തൊടണമേ സൗഖ്യപ്പെടുത്തണമേ മിസ്സിഹായുടെ ജീവനുള്ള തിരു രക്തത്താൽ അവരെ കഴുകി വിശദീകരിക്കണമേ രോഗബാധത്താൽ വലയുന്നവരെ അങ്ങ് കാണണമേ അനേക മക്കൾ രോഗപീഠയാൽ തകർന്ന അവസ്ഥയിലാണ് മാരക രോഗങ്ങളായ ക്യാൻസർ ഹൃദ്രോഗം കിഡ്നി ലിവർ രോഗങ്ങൾ അൾസർ എന്നിവയാൽ സാമ്പത്തികമായും മാനസികമായും തകർന്ന ആ മക്കളെ കാണണമേ അവരുടെ രോഗങ്ങളെ ഈശ്വനാഥ സുഖപ്പെടുത്തണമേ സൗഖ്യപ്പെടുത്തണമേ പലവിധ സർജറിക്ക് ഇന്നേ ദിവസം എഴുതപ്പെട്ട രോഗികളെ കാണണമേ അവരുടെ സർജറി വൈദ്യനാം വൈദ്യനായ യേശുനാഥ ഏറ്റെടുക്കണമേ വിജയം നൽകി ഡോക്ടർമാരെ അനുഗ്രഹിക്കണമേ അവസാനമായി ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ യേശുനാഥ ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഗുരുവായി അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു കൃപയുടെ മാതാവിനെ ഞങ്ങളുടെ അമ്മയായി ഞങ്ങൾ ഏറ്റു പറയുന്നു ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഓരോ വ്യക്തികളെയും പുരുഷാത്മാവിൻ്റെ അഭിഷേകത്തായാലും നൽകണമേ അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുന്ന ദേശത്ത് ഭർത്താവായി യേശുവിന്റെ സ്ഥിര രക്തത്താൽ കഴുകി അവരുടെ മേൽപരിശാത്മാവിൻ്റെ അഭിഷേകം നിറയ്ക്കണമേ ഞങ്ങളെ അങ്ങയോട് ജീവിക്കുന്ന സാക്ഷികളാക്കി മാറ്റണമേ പ്രത്യേകമായി ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഈ നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പിതാവേ ഞങ്ങളുടെ രക്ഷക ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു പ്രേസ്തലോൺ പ്രേ സ്ഥലോൺ ഓ ഗ്ലോറി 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 ജീസസ് ഹാലേ ലുയ ഹാലേ ലുയ സ്തോത്രം സ്തോത്രം സ്തുതിക്കുന്നു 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 പരിശുവാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നടക്കണമേ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു പിതാവേ ഹാലേ ലുയ ഹാലേ ലുയ ഹാലേ ലുയ പ്രേ സ്ഥലോൺ ക്രൈസ്ത ലോഡ് ജീസസ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ഞങ്ങൾ വഴി നടത്തുന്ന നല്ലവനാം ഇടേനെ സ്തുതി പുകുൾച്ച ആരാധന ആമേൻ